നമസ്കാരം. ഇന്ത്യ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിവാതകത്തിന്റെ വില ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇന്ത്യ ആഭ്യന്തരമായി പഴയ പാരമ്പര്യ പാടങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചത്. ഇത് കാരണം വരും ദിവസങ്ങളിൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് അഥവാ സി എൻ ജി വിലയിൽ വർധനവുണ്ടായേക്കാം. എ പി എം ഗ്യാസ് വില ദശലക്ഷം ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റിന് ആറ് ദശാംശം ഏഴ് അഞ്ച് ഡോളറായി ഉയർത്തിയതായി എണ്ണ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. പുതിയ നിരക്കുകൾ ഏപ്രിൽ ഒന്ന് മുതൽ ബാധകമാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് സി എൻ ജി വില വർധനവ് അടുത്തു വരുന്നതിന്റെ സൂചനയാണ്. സി എൻ ജി, വൈദ്യുതി, വളങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനത്തിന് ഗ്യാസ് അത്യാവശ്യമായതിനാൽ ഈ നീക്കം അവയുടെ വില വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ എ പി എം ഗ്യാസ് വില ഒരു മില്യൺ ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റിന് ആറ് ദശാംശം അഞ്ച് പൂജ്യം ഡോളറിൽ നിന്ന് ആറ് ദശാംശം ഏഴ് അഞ്ച് ഡോളറായി ഉയർത്തിയതായി പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന്റെ പെട്രോളിയം പ്ലാനിംഗ് ആൻഡ് അനാലിസിസ് വിഭാഗത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. പൊതുമേഖലാ കമ്പനികളായ O N G C, Oil India എന്നിവയ്ക്ക് അനുവദിച്ച ഖനന കേന്ദ്രങ്ങളിൽ നിന്നാണ് എ പി എം വാതകം ഉത്ഭവിക്കുന്നത്. എ പി എം ഗ്യാസ് പല കാര്യങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. പൈപ്പുകൾ വഴി വീടുകളിലെത്തുന്ന പാചകവാതകത്തിന് ഇത് ഉപയോഗിക്കും. കൂടാതെ വാഹനങ്ങൾ ഓടിക്കാൻ ഉപയോഗിക്കുന്ന സി എൻ ജി നിർമ്മാണത്തിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിനു പുറമെ വളം, വൈദ്യുതി എന്നിവ നിർമ്മിക്കുന്നതിലും എ പി എം വാതകം ഉപയോഗിക്കാറുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ എ പി എം ഗ്യാസിന്റെ വിലയിലെ ആദ്യ വർധനവാണിത്. സർക്കാർ തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് ഈ വർധന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഇത് സംബന്ധിച്ച് കേന്ദ്ര മന്ത്രിസഭ ഒരു സുപ്രധാന തീരുമാനം എടുത്തിരുന്നു. ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിവാതകത്തിന്റെ മൊത്തവില അസംസ്കൃത എണ്ണയുടെ പ്രതിമാസ ശരാശരി ഇറക്കുമതി വിലയുടെ പത്ത് ശതമാനമായി നിശ്ചയിക്കാൻ അവർ സമ്മതിച്ചിരുന്നു. ഇതിനായി ഒരു വിദഗ്ധ സമിതി റിപ്പോർട്ടും നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിൽ ഗ്യാസിന്റെ ഏറ്റവും കുറഞ്ഞ വില ഒരു ദശലക്ഷം ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റിന് നാല് ഡോളറായും പരമാവധി വില ആറ് ദശാംശം അഞ്ച് ഡോളറായും നിശ്ചയിക്കുമെന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിയമങ്ങൾ പൂർണ്ണമായും മാറ്റുന്നതുവരെ എല്ലാ വർഷവും യൂണിറ്റിന് പൂജ്യം ദശാംശം അഞ്ച് പൂജ്യം ഡോളർ വർധനവുണ്ടാകുമെന്നും സർക്കാർ തീരുമാനിച്ചിരുന്നു. പിന്നീട് മന്ത്രിസഭ ഈ ശുപാർശ മാറ്റി. രണ്ടു വർഷത്തേക്ക് നിരക്കുകളിൽ മാറ്റമുണ്ടാകില്ലെന്നും വ്യക്തമാക്കി. അതിനുശേഷം ഓരോ വർഷവും പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ഡോളർ വർധനവുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെ എ പി എം ഗ്യാസിന്റെ വില ക്രൂഡ് ഓയിലിന്റെ വിലയിൽ പത്ത് ശതമാനം സൂചിക നിരക്കിൽ യൂണിറ്റിന് ഡോളർ ഏഴ് ദശാംശം രണ്ട് ആറ് ആയിരിക്കേണ്ടതായിരുന്നുവെന്ന് Petroleum Planning and Analysis Cell പറയുന്നുണ്ട്. എന്നാൽ അതിനൊരു പരിധി ഉണ്ടായിരുന്നു. അതിനാൽ വില പരിധി യൂണിറ്റിന് ഡോളർ ആറ് ദശാംശം അഞ്ച് പൂജ്യത്തിൽ നിന്ന് ഡോളർ ആറ് ദശാംശം ഏഴ് അഞ്ചായി ഉയർത്തിയിട്ടുണ്ട്. ഈ പരിധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ ബാധകമായിരിക്കും. അടുത്ത വർഷം ഏപ്രിലിൽ യൂണിറ്റിന് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ഡോളറിന്റെ വർധനവ് കൂടി ഉണ്ടാകും.